കളവ് പറയരുത്. വരുമാനത്തിന് വേണ്ടിയാണെങ്കിൽ പോലും കളവ് പറയരുത്. സ്കോളർഷിപ്പിന് വേണ്ടിയാണെങ്കിലും കളവ് പറയരുത്. സ്കോളർഷിപ്പിനൊരു നിയമമുണ്ട്, ഇത്ര വരുമാനം ഉള്ള ആളുകൾക്കേ ഉള്ളൂ. അള്ളാഹുത്തേല തന്നത് എന്തിനാ നമ്മൾ കുറക്കുന്നത്? ചില ആളുകൾ ഇങ്ങോട്ട് കിട്ടാൻ ആണ് വകുപ്പെങ്കിൽ അവിടെ എന്തും പറയാന്നാണ് ചില ആൾക്കാരല്ലേ അല്ലേ? കാർഡുമല്, റേഷൻ കാർഡുമല് കൂടുതൽ അരി കിട്ടുന്ന കാർഡാണ് നമുക്ക് കിട്ടേണ്ടിയെന്നാണ് പലർക്കും മോഹം. അയാൾക്ക് അതിനുള്ള അർഹതയൊന്നുമില്ല. എന്നിട്ട് അവിടെ പൂരിപ്പിച്ചു കൊടുക്കുന്ന ഫോമിലും മറ്റുമൊക്കെ എഴുതുന്നു, വാർഷിക വരുമാനം 3000. എത്ര പൂജ കുറച്ച് പാടില്ല സഹോദരങ്ങളെ. നമുക്ക് അള്ളാഹുത്തേല തന്ന ഈ നിയമത്തെ മറച്ചു വെച്ചിട്ട് എന്തിനാ എഴുതുന്നത്? അപ്പൊ കുട്ടിക്ക് സ്കോളർഷിപ്പിനാണെങ്കിൽ ഇത്ര വരുമാനം എഴുതണം, അതില് വേണ്ട, അർഹത ഉള്ളവർ മാത്രം വാങ്ങിക്കോട്ടെ. അതിന് ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടില്ല. എന്തിനാ ബുദ്ധിമുട്ട്? അർഹത ഉള്ളവർക്കുള്ളതല്ലേ, അവര് വാങ്ങിക്കോട്ടെ. നമുക്ക് അള്ളാഹുത്തേല ഒരു ഉയർന്ന സ്റ്റേജ്.